പറമ്പിൽ വെറുതെ നിൽക്കുന്ന കാന്താരിമുളക് കണ്ടപ്പോൾ മനസ്സിന് ശരിക്കും ഒരു വിങ്ങൽ. എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ച് നിന്നപ്പോഴാണ് കുറച്ച് അച്ചാറിട്ടാലോ എന്ന് വിചാരിച്ചത്. പക്ഷേ അച്ചാർ വീഡിയോ കണ്ട് കണ്ട ആളുകൾ മടുത്തു എന്നറിയാം. അതുകൊണ്ട് തന്നെ റൂട്ടൊന്ന് മാറ്റി പ്ലാൻ ബി. സംഭവം നിങ്ങളിന്ന് കാണാൻ പോകുന്ന ഒരു അടാറ് പരിപാടിയാണ്. അതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്ന കാന്താരിമുളകിൻ്റെ ഞെടുപ്പ് മൊത്തത്തിൽ താണ്ട് ഇതുപോലെ അങ്ങോട്ട് കളയാം. കളഞ്ഞെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ എടുത്തേക്കുന്ന കാന്താരിമുളക് മൊത്തത്തിൽ മിക്സിയുടെ ജാറിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ താണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ എടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ചെറിയ ബൗളിനകത്തിലോട്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള പുളിയാണ് വാളംപുളി, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇളം ചൂട് വെള്ളം കൂടെ ഒഴിച്ചങ്ങോട്ട് വെച്ചേക്കുക. ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് നന്നായിട്ട് കുതിർന്നങ്ങോട്ട് വരും. ഇനി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 4 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വഴറ്റിവിട്ടെടുക്കാം. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ രണ്ടിൻ്റെയും കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ കിട്ടുമ്പോഴത്തേക്കിനും നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചേക്കുന്ന കാന്താരിമുളകുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. കാന്താരിമുളക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ഒരു നല്ല എരിവ് അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. ഒരുപാട് കാര്യം പറഞ്ഞ് ഇന്ന് സമയം കളയാനായിട്ടില്ല. ഇളക്കിയെടുത്ത് ഇതിനെ നന്നായിട്ട് വഴറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരണം. അതായിരിക്കണം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാകം. ഇങ്ങനെ ഇളക്കാനായിട്ട് ആരുടെ കയ്യിലെങ്കിലും കൊടുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ട് വലിയൊരു ബൗളിനകത്തോട്ട് 400 ഗ്രാം ശർക്കര പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൂട്ടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് വാരി വാരി ഒഴിക്കരുത്, അങ്ങനെയാണെങ്കിൽ സംഭവം കുളമായിപ്പോവും. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിനെ അങ്ങോട്ട് അരിച്ചങ്ങോട്ട് എടുത്തിട്ട് ഇതിനെയും കൂടെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. ഈ സമയത്ത് നമ്മൾ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുള്ള കാന്താരിമുളകുണ്ടല്ലോ, അത് മൊത്തത്തിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു പുളിവെള്ളം അത് നമ്മൾ നല്ലതുപോലെ പിഴിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കര മൊത്തത്തിൽ അതിനകത്ത് അലിയാത്തതുകൊണ്ട് തന്നെ കട്ട പിടിച്ചിരിക്കുന്ന ശർക്കര സ്പൂൺ ഉപയോഗിച്ചിട്ട് അതിനകത്തിലോട്ട് അങ്ങോട്ട് തട്ടിയേക്കുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കും ഇത് എന്തിട്ടാണ് സാഹോ കാണിക്കുന്നത്. ഒന്നുമില്ല, വെറുതെ ഇരുന്ന് നിങ്ങളങ്ങോട്ട് കണ്ടോ, ഒരു അടാറ് പരിപാടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്ന പുളിവെള്ളവും ശർക്കര വെള്ളവും ഒക്കെ ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടണം. അതായത് നമ്മൾ ലേഹ്യമൊക്കെ തയ്യാറാക്കുന്ന പരുവത്തിൽ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഇതിൻ്റെ ആ ഒരു പതയൊക്കെ ഇതുപോലെ അങ്ങോട്ട് കിട്ടും. നമ്മൾ സ്പൂണിൽ കോരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ നിൽക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം. പിന്നെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ വര പോലെ കൂടി ചേരാത്ത പരുവത്തിൽ നിൽക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലോട്ട് കുറച്ച് ഉലുവാപ്പൊടിയും ഒരല്പം കായപ്പൊടിയോടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഫിനിഷ്. ഇത്രയേ ഉള്ളൂ ഐറ്റം. നല്ലൊരു ലേഹ്യ പരുവത്തിൽ ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ അന്യ ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും ഇതിന് എരിയാണോ പുളിയാണോ മധുരമാണോ, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ ആകാംക്ഷയുള്ളവരോട് ഒന്നേ പറയുള്ളൂ, ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റുമായിട്ട് നമുക്കിതിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് ബിരിയാണി കഴിക്കുന്നതായിട്ടുള്ള സമയത്തോ ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ BPയും കൊളസ്ട്രോളും ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ കാന്താരി മുളക് നല്ലതുപോലെ കഴിച്ചോണേ. ദാണ്ടില്ലേ, ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? പറമ്പിൽ കാന്താരി മുളക് വെറുതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇപ്പം തന്നെ ഇത് ചെയ്തോ. ഇനിയിപ്പോൾ ഇത് ബിരിയാണിയുടെ കൂടെ മാത്രമല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലേഹ്യം കഴിക്കുന്ന രീതിയിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരിടാത്ത ഒരു ഐറ്റമാണ്. അച്ചാറെന്ന് വേണമെന്നുണ്ടെങ്കിൽ അച്ചാറെന്ന് പറയാം, അതുമല്ലെന്നുണ്ടെങ്കിൽ ലേഹ്യം എന്ന് വേണമെന്നുണ്ടെങ്കിൽ ലേഹ്യം എന്ന് വേണമെങ്കിലും പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം, എന്ത് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കാന്താരി മുളകിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം. ഇതുപോലുള്ള ഐറ്റം ഇത്രയും നേരം കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയർ നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ചെയ്തേക്കണേ. കാരണം ഇത് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. നമ്മുടെ പുതിയ പുതിയ വീഡിയോസുകൾ കാണുന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയും നേരം വായിട്ടലച്ച് നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.